അന്നേ നിങ്ങൾക്കുള്ള ഈ പേരുദോഷം മാറുകയുള്ളൂ എന്ന് ഈ പറയുന്ന പീഡനവീരൻ ഉസ്താദക്കന്മാരെ പച്ചയ്ക്ക് തള്ളി പറഞ്ഞുകൊണ്ട് ഇവൻ പീഡിപ്പിക്കുന്ന ഉസ്താദാണ്, ഞാൻ അതിൽ പെട്ടതല്ല എന്ന് ഇവിടുത്തെ ഉസ്താദ് സമൂഹം, വലിയ സമൂഹം, നിങ്ങളുടെ പണ്ഡിതന്മാരെന്നൊക്കെ വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ രംഗത്ത് വരുന്നോ. അവരെ സംരക്ഷിക്കാതെ ഒരു കുഞ്ഞിന്റെ ദേഹത്തോട്ട് കൈവച്ച് കഴിഞ്ഞാൽ ആ കൈ വെട്ടപ്പെടേണ്ടതാണ്. അല്ലാതെ ആ കൈയിനെ പരിലാളിക്കാൻ വേണ്ടി, ആ കൈയിനെ കൊണ്ട് വീണ്ടും ആ കുട്ടിയുടെ ദേഹത്ത് ഉഴലാൻ വേണ്ടി, അതല്ലെങ്കിൽ ലാളിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ മതപണ്ഡിതന്മാർ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടുന്നത് ഒരു പീഡകന്റെ നേരെ ചൂണ്ടുന്ന അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ കേരള ജനത. അത് മാറ്റേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഏതായാലും ഈ മദ്രസ അധ്യാപകന്മാരുടെ ആ വിഷയം കൂടി ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ടീച്ചർ.
അതായത് ഇവര് ഈ മദ്രസയിലെ ഉസ്താദുമാര് പഠിപ്പിക്കുന്ന വിഷയമുണ്ടല്ലോ, ഈ ഫിഖ്ഹ് എന്നൊരു വിഷയമുണ്ട്, കർമ്മശാസ്ത്രമാണ്. അപ്പോ ഞങ്ങളിങ്ങനെ ടൈം ടേബിൾ എഴുതുമ്പോഴേക്ക് ഞാൻ ആ മദ്രസയിലുള്ളപ്പോ എല്ലാ ക്ലാസ്സുകളിലും ആ വിഷയം പഠിപ്പിക്കുന്നത് ഞാനാണ്. മുമ്പ് ഉസ്താദുമാരായിരുന്നു. ഇതെല്ലാം കളിയും പുളിയുമാണ് ഈ വിഷയങ്ങളെല്ലാം. അപ്പോ ഇപ്പൊ ആർത്തവം, അത് പച്ചക്കാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പൊ ഉസ്താദ്മാർക്ക് ഇത് പറയുമ്പോഴൊരു സുഖമാണ്. അങ്ങനെ ഏഴാം ക്ലാസ്സിലെ കർമ്മം കർമ്മശാസ്ത്രം ഞാനാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഞാനത് ഏറ്റെടുത്തതോടുകൂടി അതുവരെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഉസ്താദിന് എന്നോട് ഭയങ്കരമായ കലിപ്പാണ്. മണക്കാട് ആ പരുത്തിക്കുഴി മദ്രസയിലാണ്. അപ്പൊ ഇയാൾ എനിക്കിട്ട് വല്ലാതെ, എന്നിട്ട് എന്ത് ചെയ്യും, ഞാന് വരു വരാത്ത ദിവസമുണ്ടെങ്കിൽ അന്ന് ഉസ്താദ് കയറി ഈ വിഷയം പഠിപ്പിക്കും കുട്ടികളെ. അങ്ങനെ പിന്നീട് ഞാൻ കമ്മിറ്റിക്കാരോട് സംസാരിച്ച് പെൺകുട്ടികൾക്ക് താഴത്തെ നിലയിലും ആൺകുട്ടികൾക്ക് മുകളിലത്തെ നിലയിലുമാക്കി. പെൺകുട്ടികൾക്ക് പിൻവാതിലിലൂടെ വന്നാൽ മതി കുട്ടികൾ, ആൺകുട്ടികള് മുന്നിലത്തെ വാതിലിലൂടെ വന്നോട്ടെ. ആലോചിക്കണം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, മതസ്ഥാപനം, അവിടെ ഈ കുട്ടികളെ സേഫ് ആക്കാൻ ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ എടുക്കേണ്ടി വന്ന എഫേർട്ട് വളരെ വലുതാണ്. കാരണം ഈ കുട്ടികൾ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തണം. വലിയ കുട്ടികളാ, പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സുള്ള മെച്ചുറായ പെൺകുട്ടികളാണ്. കുട്ടികൾക്കറിയില്ല, അവര് ചിലപ്പോ പുറകിലോട്ട് പോകും, അവര് വെള്ളം കുടിക്കാനും കടയിൽ പോയി മിഠായി വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഇവര് പോകും. അപ്പോ കണ്ണിലെണ്ണയൊഴിച്ചാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കാത്തിരിക്കുന്നത് ഇവരെ. എന്നിട്ട് അവസാനം ഈ കുഞ്ഞുങ്ങളെ വിളിക്കാൻ ആരും വന്നിട്ടില്ലെങ്കിൽ സ്കൂട്ടറിൽ കയറ്റി ഞാൻ ഇവരുടെ വീട്ടിൽ വീടുകളിൽ കൊണ്ടാക്കി കൊടുക്കും. അത്ര പോലും എനിക്ക് പെട്ടെന്ന് നേരത്തെ പോകേണ്ടി വന്നാലും ഞാൻ ഏതെങ്കിലും ഒരു പേരന്റിനെ, ഒരു പെൺകുട്ടിയുടെ പേരന്റ് വന്നാൽ അവരെ വിളിച്ച് ഞാൻ അവിടെ നിർത്തും. എന്നിട്ട് ഞാൻ പറയും, ഇത്താ ഇവര് മുഴുവൻ ആളുകളും പോയാലേ നിങ്ങൾ പോകാവേ. ഒരു മതസ്ഥാപനത്തിൽ കുട്ടികൾ നിർഭയരല്ല, അവര് സുരക്ഷിതരല്ല. പക്ഷേ എന്ത് ചെയ്യാം, ഈ പേരൻസ് ചിന്തിക്കുന്നത് കുട്ടികളെ മതം പഠിപ്പിക്കണം ചെറിയ പ്രായം മുതലേ. ഈ മതം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകും എന്ന് കരുതിയാണ് ഇവർ ഇവിടെ വിടുന്നത്. ഇവിടെ വിടുമ്പോഴാണ് കുട്ടികൾ വഴിതെറ്റുന്നത്. ഈ പെരിന്തൽമണ്ണയില് അധിക നാളൊന്നും ആയിട്ടില്ല കേട്ടോ ഈ വാർത്ത പുറത്തു വന്നിട്ട്. പത്തു വയസ്സുകാരിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്ന കേസില് ഒരു മദ്രസ അധ്യാപകൻ അറസ്റ്റിലായി. ഈ മദ്രസ അധ്യാപകൻ ഒരു കൊമ്പത്തെ ആളാ.
ഇവന്റെ ഫോട്ടോ ഒക്കെ മാധ്യമത്തിൽ വന്നു. ഇവന്റെ ഫോട്ടോ വിട്ട സകല മാധ്യമങ്ങൾക്കും പിന്നീട് ഭയങ്കര ഭീഷണി. ഇവന് ചെയ്യാം, പറയാൻ പാടില്ല. അതുകൊണ്ട് എനിക്കെതിരെയും ഭീഷണി വരും, വരുന്നതിന്റെ കൂടെ ഒരെണ്ണം കൂടി, അങ്ങനെ ഞാനതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് മാധ്യമങ്ങൾ അവന്റെ പേര് പിന്നീട് മുക്കി. അതുകൊണ്ട് ഞാൻ പറയാണ്, താഴേക്കോട് കാപ്പുപറമ്പ് കോടമ്പി മുഹമ്മദ് ആഷിഖ് എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ Perinthalmanna S I C K നൌഷാദിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. നൌഷാദ് ഇതിന് മുന്നോട്ട് വരുന്നതിന് മുമ്പ് ഒരായിരം തവണ ചിന്തിച്ചിരിക്കും. കാരണം അയാളുടെ പേര് നൌഷാദ് എന്നാണ്. ഇത് സ്വന്തം സമുദായത്തിനാണ് പ്രഹരമേൽക്കുന്നത് എന്ന് ചിന്തിച്ചിരിക്കും. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ് ഇയാളുടെ വീട്ടില് മദ്രസ പഠനത്തിന്റെ ഭാഗമായി പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഒരു പെൺകുട്ടി താമസിക്കുന്നു. എന്ത് വിശ്വസിച്ചിട്ടാണ് ഇവന്റെ വീട്ടിൽ ഈ പത്തു വയസ്സുകാരിയെ മാതാപിതാക്കൾ നിർത്തിയത് എന്ന് ചിന്തിക്കണം. അവരെയാണ് ചൂരല് കൊണ്ട് അടിക്കേണ്ടത്.
യെസ്.
ഇതിനിടയില് പല ദിവസങ്ങളിലും ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു ഈ ഉസ്താദ് കാരണം. മാതാപിതാക്കൾ അറിയുന്നില്ല. അന്ന് മണ്ണാർക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് പെരിന്തൽമണ്ണയിലേക്ക് മാറ്റി. ഇതിൽ നടത്തിയ അന്വേഷണത്തില് കാപ്പുപറമ്പിലെ വീട്ടിൽ നിന്ന് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. ഏതാണ്ട് എല്ലാ മുക്കാൽ മാധ്യമങ്ങളും ഈ ഈ ഈ വാർത്ത മുക്കുന്നു. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരിയെയും പ്രതി പീഡിപ്പിച്ചതായി പരാതിയിൽ പെരിന്തൽമണ്ണ പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അപ്പൊ ഒരാളെയല്ല, ആലോചിക്കണം. ഒരിക്കൽ മോഷ്ടിക്കുമ്പോൾ അടി കിട്ടുന്നില്ല, ശിക്ഷ കിട്ടുന്നില്ല, വീണ്ടും മോഷ്ടിക്കുന്നു. ഒരിക്കൽ ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയിട്ട് ഒരു പ്രായപൂർത്തിയാകാത്ത മകന് ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ അവനവന്റെ പെങ്ങളുടെ ബാത്റൂമിൽ ക്യാമറ വെക്കും. കാരണം അവന് ശിക്ഷ കിട്ടിയിട്ടില്ല. ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും ശിക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നിൽ നിന്നും മാറി കുറച്ചുകൂടി ഗ്രാവിറ്റി കൂടിയ വിഷയങ്ങൾ അവർ തെരഞ്ഞെടുക്കും. അപ്പോഴും മക്കളോട് ആത്മാർത്ഥതയുള്ള പേരന്റ് ഒപ്പം തന്നെ നിൽക്കും. പക്ഷെ ഇവൻ വളർന്ന് ഒരു പത്ത് മുപ്പത്തിയഞ്ച് വയസ്സാകുമ്പോൾ അവൻ ഈ തന്തയോട് ചോദിക്കും, അല്ല വാപ്പാ, ഞാൻ അത്രയും തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്നെ ഒരിക്കലെങ്കിലും ഒരു വടിയെടുത്തൊന്ന് ശിക്ഷിച്ചിരുന്നെങ്കിൽ ഞാൻ നേരെയാകുമായിരുന്നില്ലേ? ചോദിക്കും. കാലം ഉണക്കാത്ത മുറിവുകളില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും ചോദിക്കും. അപ്പൊ ഈ കുട്ടികള് ചെറിയ ചെറിയ തെറ്റുകളിൽ നിന്നും വലിയ വലിയ തെറ്റുകളിലേക്ക് പോകാൻ ഒരിക്കൽ ഉസ്താദ് പീഡിപ്പിച്ചു, പിന്നെയും പിന്നെയും ഈ കുഞ്ഞിനെ, ഈ പത്ത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ കാരണക്കാരാരാ? ഈ മാതാപിതാക്കളാണ്. പലപ്പോഴും മക്ക ചെല്ലം മനസ്സുക്കുള്ളേ എന്ന് പറയും. വേണം, മക്കളോട് ചെല്ലം വേണം, സ്നേഹം വേണം, വാത്സല്യം വേണം. പക്ഷെ മക്കൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിന് കൃത്യമായി ശിക്ഷിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളല്ല നമ്മൾ. എന്റെ മോൻ ഇന്ന് ഇവിടെ ഒരു പൂവ് കൊണ്ടുവന്ന്, അർഫാൻ, ആ അവൻ ട്യൂഷന് പോയിട്ട് വന്നപ്പോഴേക്ക് അവിടെ നല്ല പൂ നിന്നിട്ട് ആ പൂവ് ഇങ്ങെടുത്തോണ്ട് വന്നേ മോനെ. അവൻ ഇന്ന് ട്യൂഷന് പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്ന ഒരു കടലാസ് പൂവ്.
ഇപ്പൊ പറഞ്ഞു എന്നോട്, നല്ല ഭംഗിയുണ്ട് ഉമ്മച്ചി അത്, അതുകൊണ്ട് ഞാൻ പറിച്ചതാണെന്ന്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഇതൊരാള് വെള്ളമൊഴിച്ച് വളർത്തുന്നതാണ്, അവർക്ക് ഇതിന്റെ ഭംഗി അവർക്കും കണ്ട് ആസ്വദിക്കാം, മറ്റുള്ളവർക്കും കണ്ട് ആസ്വദിക്കാം. അവരൊരുപാട് പ്രതീക്ഷയോടുകൂടി അവരവരുടെ വീടിന് ഭംഗി വരുത്തുക, പരിസരം വൃത്തിയാക്കുക എന്നുള്ള രൂപത്തില് അവര് വളർത്തിക്കൊണ്ടുവന്നതാണ്. ഇവിടെ ചൂരലിരിപ്പുണ്ട്, എടുത്ത് ഞാൻ കൈ നീട്ടാൻ പറഞ്ഞിട്ട് ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു. മേലിൽ ഇത് ആവർത്തിക്കരുത്, നാളെ ഇത് പറിച്ചതിന്റെ പേരിൽ അവരോട് പോയിട്ടൊരു സോറിയും പറയണോന്ന് പറഞ്ഞ് മേലിൽ ആവർത്തിക്കരുത്. അപ്പൊ മൂത്തവള് പറഞ്ഞു നാളെ ആവണ്ട, ഇപ്പൊ തന്നെ പോകാം. അങ്ങനെ രണ്ടുപേരും കൂടി പോയി ഇതും കാണിച്ച് അവരോട് സോറിയും പറഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. നമ്മൾ നമ്മുടെ മക്കൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾക്ക് നല്ല ശിക്ഷ നൽകി അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അതിൽ നിന്നും വലിയ വലിയ രൂപത്തിലേക്ക് പോകും. അതുപോലെ നമ്മുടെ മക്കളെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഈ പത്തു വയസ്സുകാരിയെ ഉസ്താദിന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഈ മാതാപിതാക്കൾക്ക് എങ്ങനെ ധൈര്യമുണ്ടായെന്നറിയില്ല. പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ പോക്സോ കേസിൽ റിമാൻഡിലായ മലപ്പുറം നഗരസഭയുടെ മുൻ കൗൺസിലർ, കേൾക്കണം, മലപ്പുറത്തെ നഗരസഭയുടെ മുൻ കൗൺസിലർ, അദ്ദേഹം ഒരു അധ്യാപകനുമാണ്. എന്നിട്ട് കെ ആ അധ്യാപകനുമായ കെ വി ശശികുമാറിനെതിരെ നാല് പുതിയ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യുന്നു. ഇവർക്കെതിരെ ശബ്ദിച്ചാൽ ഇതാണ് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഏ അപ്പോ ഇതൊക്കെ പോക്സോ കേസിന്റെ പരിധിയിലാണ് വരുന്നത്. പക്ഷെ നമ്മൾ ആരെങ്കിലും ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ? നമ്മളൊക്കെ ഇങ്ങനെ ഒരു വാർത്ത വരും, ശരി, എടുത്ത് നമ്മളത് ഉദ്ധരിക്കും. പിന്നീട് ഈ ഉസ്താദിന് ശിക്ഷ കിട്ടിയോ? ഈ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടിയോ? നമ്മളൊന്നും മനസ്സിലാക്കുന്നില്ല. മൂന്ന് പരാതികളിൽ കൂടി കേസെടുക്കാമെന്ന് നിയമ ഉപദേശം ലഭിച്ചതോടുകൂടിയാണ് പോലീസിന്റെ പുതിയ നീക്കം ആരംഭിച്ചത് ഈ കേസിൽ. അപ്പോ പോലീസിന് പോലും ഭയമാണ്. കാരണം എതിർഭാഗത്ത് വരുന്നത് മതമായതുകൊണ്ട്, ഈ മതത്തിന്റെ ആളുകൾ പെട്ടെന്ന് വികാരപ്പെടുന്നത് കൊണ്ട്, അവർ പെട്ടെന്ന് ആയുധങ്ങൾ കയ്യിലെടുക്കുന്നത് കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ പത്ത് വയസ്സുകാരി ഉസ്താദിന്റെ വീട്ടിൽ പീഡിപ്പിക്കപ്പെടും എന്ന് പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പോലീസിന് വിവരം നൽകിയത്. ഇങ്ങനെ പോലീസിന് വിവരം നൽകുമ്പോൾ എത്ര പോലീസുകാർ രണ്ടും കൽപ്പിച്ച് ഈ കേസ് എടുക്കുമെന്നും അന്വേഷിക്കുമെന്നും ചിന്തിച്ചു നോക്കണം. മുകളിൽ നിന്ന് അവർക്ക് വിളി വരും, വേണ്ട, ഏ ആലോചിക്കണം നമ്മള്. എന്നിട്ട് പൂർവ്വ വിദ്യാർത്ഥികൾ നൽകുന്ന പീഡന പരാതിയെ ആസ്പദമാക്കി പുതിയ കേസുകൾ എടുത്തു എന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നു. പോലീസിന് ഒരു പരാതി ലഭിക്കുന്നു. അങ്ങനെയാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. നിയമ ഉപദേശം അനുസരിച്ചിട്ടാണ് നേരത്തെയുള്ള മൂന്ന് പരാതികളിൽ കേസെടുത്തത് എന്ന് പോലീസ് അറിയിക്കുകയും ചെയ്യുന്നു. ആലോചിക്കണം, നിയമപാലകർക്ക് പോലും ഇക്കൂട്ടരെ ഭയമാണ് ഇത്തരം ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ. ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയെ കരുതി പോലും അവർക്കത് ചെയ്യാൻ കഴിയുന്നില്ല. ഏതെല്ലാം നാടുകൾ എടുത്താലും ഏതെല്ലാം മദ്രസകൾ എടുത്താലും ശരി, ഈ കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ മുസ്ലിം സമുദായം പറയുന്നു ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. ഒന്നാണോ, ആയിരമാണോ, ഒരു ലക്ഷമാണോ? ഇതിന്റെ പിന്നിൽ ഇതിന്റെ തീവ്ര ത്യാഗികളായി മാറുന്നത് കുഞ്ഞുങ്ങളാണ്. ആൺകുട്ടികൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും മറക്കുമെന്ന്, ഒരിക്കലുമില്ല. അവരുടെ മനസ്സിൽ ആ ചെറിയ പ്രായത്തിൽ വെള്ള പേപ്പർ പോലെ ശുദ്ധമായ പ്രതലമാണ് അവരുടെ മനസ്സ്. ആ മനസ്സിലേൽക്കുന്ന പുഴുക്കുത്തുണ്ടല്ലോ, അതിന്റെ ആഘാതം വളരെ വലുതാണ്. മരണം വരെ അവര് അതിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാമസിംഹൻ അബൂബക്കർ ഉണ്ടല്ലോ, അദ്ദേഹവുമായി സംസാരിച്ചപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സ് അദ്ദേഹത്തോട് ചെയ്ത ഇത്തരം കൃത്യങ്ങൾ പറയുവാണ് തുറന്ന്.
യെസ്.
അപ്പൊ നമ്മുടെ കൂടെ താമസിക്കാതെ തന്നെ അദ്ദേഹവും ജോയിൻ ചെയ്യും. അപ്പോ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും, കാരണം ഇത് ഒരു ചെയിൻ മാർക്കറ്റ് പോലെയാ. ഞാനതിന് ഇരയാകുന്നു, പിന്നീട് ഞാനാകുന്നു വില്ലൻ, മറ്റവർ ഇരകൾ, പിന്നീട് ഇരകൾ അടുത്ത വില്ലന്മാരാകുന്നു. അങ്ങനെ ഒരു മണി ചെയിൻ മാർക്കറ്റിംഗ് പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും തന്റെ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും, ഇനിയിപ്പോ തന്റെ ഉമ്മയെ പീഡിപ്പിച്ചാലും അതല്ലെങ്കിൽ പെങ്ങളെ പീഡിപ്പിച്ചാലും ഇനി പറയുന്ന മക്കളെ മകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാലും അതിനെതിരെ ചോദ്യം ചെയ്യാതെ അവരെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന സനൂജ്മാരും അബ്ദുമാരും മുഹമ്മദ്മാരും ജബ്ബാർമാരുമുള്ള ഈ നാട്ടിൽ ഈ സമുദായത്തിൽ കാട്ടിക്കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾ, തെമ്മാടിത്തരങ്ങൾ, വൃത്തികേടുകൾ, ഈ കുരുന്ന മക്കൾക്കെതിരെ പോലും നടത്തുന്ന ആഭാസത്തരങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കുന്ന കാലത്തിടത്തോളം ഒരിക്കലും ഇത് നമ്മൾ ചോദ്യം ചെയ്യാതിരിക്കില്ല. നിങ്ങൾ എന്ന് മുതൽ നിങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങുന്നോ ആ ചോദ്യം ചെയ്യുന്നതിലേക്കുള്ള കരുത്ത് പകരുക എന്ന് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യയിലൂടെ ഞങ്ങൾ ഈ വിഷയം എടുത്തിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്കിവിടെ നൂറ് നൂറ് വിഷയങ്ങൾ വേറെ ഉണ്ട് എന്നിരിക്കെ ഈ മദ്രസ പീഡനം തന്നെ ഇന്ന് വിഷയം എടുത്തുകൊണ്ട് ഇതിന് വ്യൂസ് ഉണ്ടോ അതിൽ ലൈക്ക് ഉണ്ടോ കമന്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല. നിങ്ങൾ പച്ച തെറി വിളിക്കും ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള ഭീകര ജീവികൾ എന്ന് ഞങ്ങൾക്കറിയാം. നീയൊക്കെ നിന്റെ ഉമ്മയെയും സനൂജുമാരായിട്ടുള്ള നീയൊക്കെ നിന്റെ ഉമ്മയെയും പെങ്ങളെയും നിന്റെ പ്രായ മുലകുടി പറ്റാത്ത കുഞ്ഞിനെ പോലും ഉസ്താദുമാർക്ക് പീഡിപ്പിക്കാൻ വേണ്ടി കൂട്ടിക്കൊടുത്തോ, ഞങ്ങളെ അത് ബാധിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ വലിയൊരു സമൂഹം ഇത് നോക്കിക്കാണുന്നുണ്ട്. ആ സമൂഹത്തിന്റെ നോക്കിക്കാണൽ കൊണ്ട് തന്നെയാണ് ഇവിടെ വിരളമായിട്ട് സനൂജും അബ്ദു ജബ്ബാർമാർ മാത്രം ഇവിടെ ഇത്തരത്തിൽ കമന്റ് ഇടുന്നത് എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും വീണ്ടും ഗംഭീരമായിട്ടുള്ള മറ്റൊരു ചൊറിയാതെ വിഷയവുമായി നമ്മൾ നാളെ വീണ്ടും സന്ധിക്കും വരെ ടീച്ചർ വണക്കം പറഞ്ഞോളൂ.
അപ്പോ ഒരുപാട് ആളുകൾ ലൈവിലുണ്ട്, നല്ല രൂപത്തില് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോ ആയിരക്കണക്കിന് ആളുകൾ നമ്മളെ ഡിമോട്ടീവ് ചെയ്താലും കുഴപ്പമില്ല, ഒരു സപ്പോർട്ടർ ഉണ്ടോ അത് മതി, നമ്മൾ ഈ പരിപാടി തുടരും.
യെസ്.
എന്തായിരുന്നാലും ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നേരിൽ സന്ധിക്കും വരെ വണക്കം.